പരുതൂർ പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങി ജനകീയ സമിതി. ജനങ്ങളുടെ ദുരിതത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സർവകക്ഷി യോഗവും പ്രതിഷേധവും സംഘടിപ്പിച്ചു. പരുതൂർ പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിലൂടെയുള്ള യാത്ര അത്യന്തം അപകടകരവും അതിദാരുണവുമാണെന്നും പരിസരത്തുള്ള കച്ചവട സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ട സാഹചര്യമാണുള്ളതെന്നും പരാതി ഉയർന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏകമനസ്സോടെ പ്രവർത്തിക്കാനും യാത്രാ ദുരിതത്തിന് അടിയന്തര പരിഹാരം കാണുന്നതിന് കഴിയാവുന്ന മുഴുവൻ ഇടപെടലുകളും നടത്താനും യോഗം തീരുമാനിച്ചു. ആദ്യപടിയെന്ന നിലയ്ക്ക് റോഡിന്റെ പരിസരത്തുള്ള മുഴുവൻ വീടുകളിലും സന്ദർശനം നടത്താനും യോജിച്ച പോരാട്ടത്തിന്റെ അനിവാര്യത ബോധ്യപ്പെടുത്താനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ട് തുടർന്ന് നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എ ഖാലിദ് ചെയർമാനും പി അബ്ദുൽ അസീസ് കൺവീനറുമായ പത്തൊൻപതംഗ കമ്മിറ്റിക്കും രൂപം നൽകി. തുടർന്ന് നൂറിലധികം ആളുകൾ അണിനിരന്ന പ്രതിഷേധ പ്രകടനത്തോടെയാണ് യോഗം അവസാനിച്ചത്.
രണ്ടര കിലോമീറ്റർ റോഡ് പുനർനിർമ്മിക്കാൻ രണ്ടര വർഷമോ? രണ്ടര കിലോമീറ്റർ റോഡ് പുനർനിർമ്മിക്കാൻ രണ്ടര വർഷമോ? അയ്യേ അയ്യേ നാണക്കേട്, അയ്യേ അയ്യേ നാണക്കേട്. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. ഇല്ലെങ്കിൽ, ഇല്ല എങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
N C V news Thrithala.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.